സിംറ്റംസ് ഓഫ് ലിംഫെഡീമ എന്ന് പറയുന്നത് മോസ്റ്റ് കോമൺലി നമുക്ക് ലിംഫെഡീമ വരുന്നത് ഒന്നല്ലെങ്കിൽ കയ്യിൽ അല്ലെങ്കിൽ കാലിലായിരിക്കും. അപ്പോൾ അവിടെ വരുന്നത് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഒരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യും. പിന്നെ വരുന്നത് സ്വെല്ലിംഗ് ആണ്. അപ്പോൾ സ്വെല്ലിംഗ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കാലിൽ മാത്രമാവാം, അല്ലെങ്കിൽ കയ്യിലേക്ക് വരെ വരാൻ സാധ്യതയുണ്ട്. കയ്യിലാണെങ്കിലും അതേപോലെ തന്നെ ഫിംഗേഴ്സിൽ, കയ്യിൽ, ഫോർ ആംസ്, ആംസ് അങ്ങനെ സ്പ്രെഡ് ആവും. ഇത് ഒരു പെർമനൻറ്റ് കണ്ടീഷനാണ് and it's life long. ഈ ലൈഫ് ലോങ് ആയിട്ട് ഈ സ്വെല്ലിങ് വരുമ്പോൾ നമ്മുടെ ആ ബോഡിയിലത്തെ പാർട്ടിൻ്റെ അകത്ത് ഫ്ലൂയിഡ് റിട്ടൻഷനുണ്ട്. ഈ ഫ്ലൂയിഡ് റിട്ടൻഷൻ കാരണം ഫർദർ സ്റ്റേജസിലേക്ക് പോകുമ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ഇൻഫെക്ഷൻസ് വരാം. ഈ ഇൻഫെക്ഷൻ കാരണം പേഷ്യൻറ്റിന് പലപ്പോഴും ഹോസ്പിറ്റലിൽ വരേണ്ടി വരും, IV antibiotics എടുക്കേണ്ടി വരും. So it is a very debilitating disease. And അത് മാത്രമല്ല, ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ എലിഫൻറ്റിയാസിസ്, അതായത് ആനക്കാല് എന്ന് പറയുന്ന ഒരു സ്റ്റേജാണ്. ആ ഒരു സ്റ്റേജിലേക്ക് വരുമ്പോൾ കയ്യോ കാലിൻ്റെ സ്കിൻ തന്നെ ഭയങ്കരമായിട്ട് ഹാർഡാവും. അത് ഒട്ടും മോൾഡബിൾ ആയിരിക്കില്ല, ആൾക്ക് നടക്കാൻ തന്നെ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേജ് എന്ന് പറയുന്നത് ലിംഫോറിയ അങ്ങനത്തെ സ്റ്റേജസാണ്. അതായത് സ്കിൻ പൊട്ടി അതിൽ നിന്ന് വെള്ളം അല്ലെങ്കിൽ പഴുപ്പൊക്കെ പുറത്തോട്ട് വരാൻ സാധ്യതയുണ്ടാവും.